ഹായ് ഹലോ, ഞാനിപ്പോൾ നിൽക്കണ ജെറുസലേം കേട്ടോ, പഴഞ്ഞ ജെറുസലേം ജെറുസലേം സെൻ്ററാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിന്ന് ഇവിടെ ചെയ്യാനുള്ളത് ഈ ഓപ്പണായിട്ട് നിൽക്കണ ഭാഗം ഫുള്ള് ഗ്ലാസ് ഇട്ട് കവർ ചെയ്യാൻ പോവാണ് കേട്ടോ. ചെറിയ ചെറിയ ഗ്ലാസ്സുകളാണ് വരിക. നമ്മൾ ആദ്യം പോസ്റ്റുകളാണ് കേട്ടോ വെച്ചിരിക്കണത്. പിന്നെ അതിൻ്റെ അടിയിൽ ഒന്നരയ്ക്ക് മുക്കാലിൻ്റെ ഒരു ലെയർ ഓടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് ഇതിൻ്റെ ഉള്ളിൽ മൂന്ന് കള്ളിയാക്കണം. അപ്പോൾ രണ്ട് പൈപ്പ് അതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അതാണ് ഇപ്പം ഇനി ചെയ്യാൻ പോണത് കേട്ടോ. നമ്മൾ ഫ്രെയിം അടിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലത്തെ ഫ്രെയിം ഇതവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഫ്രെയിം കയറ്റി വെൽഡ് ചെയ്യും കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഗ്ലാസ് വരിക. നമ്മളെ വർക്ക് ഒരുവിധം ആയിട്ടാ. ഈ കള്ളിയിൽ ഡോറാണ് കേട്ടോ വരിക, ഈ കള്ളിയിൽ. അതുപോലെ ഈ കള്ളിയിലും ഡോറ് വരും കേട്ടോ. അതുപോലെ ആ അറ്റത്ത് ആ കള്ളിയിലും ഡോറാണ് വരിക. ഇനിയിപ്പോൾ ചെറിയ വർക്കുകളുള്ള ഇതുപോലെ ഇവിടെ ഫ്രെയിം വെച്ചിട്ടുണ്ട് കേട്ടോ. ത്രീ എയ്റ്റിൻ്റെ ഫ്രെയിം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഗ്ലാസ് വരും കേട്ടോ. എന്നിട്ട് ഈ സൈഡിൽ നിന്ന് ഇവിടെ നമ്മൾ ഡോർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് രണ്ട് ഗ്ലാസ് ആയിട്ടാണ് കേട്ടോ വരിക. അതേപോലെ ഇവിടെ നമ്മളൊരു എയർ പാസിങ്ങിന് വേണ്ടിയിട്ടൊരു ജനല പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മുകളിലേക്കാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു ഡോർ വരും കേട്ടോ. ഇതിലും ഒരു ഡോർ വരാണ്ട്. അങ്ങനെ ഇവിടുത്തെ സെറ്റിങ്, വെൽഡിങ്, ബഫിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഈ കാണുന്നത് ഡോറാണ് കേട്ടോ, ഈ ചെറിയ കള്ളി. അതുപോലെ ഈ കാണുന്നത് ജനല പോലെ, അത് മുകളിലേക്ക് തുറക്കും, എയർ പാസിങ്ങിന് വേണ്ടിയിട്ടാണ്. അതുപോലെ ആ കോർണറിൽ ഡോറുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ ചെയ്യാനുള്ള ഗ്ലാസ് ഫിറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അത് സിക്സ് എം എമ്മിൻ്റെ ടഫൻ ഗ്ലാസ്സാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മളെ പുറത്തുനിന്നുള്ള വ്യൂ കേട്ടോ. നമ്മൾ ഈ സൈഡിലൊരു ഡോർ വെച്ചിട്ടുണ്ട്, അതേപോലെ ആ സൈഡിലൊരു ഡോർ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ഫ്രണ്ടിൽ എയർ പാസിങ്ങിന് വേണ്ടിയിട്ട് ഒരു ജനല പോലെ ഒരു ചെറിയൊരു കഷ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഗ്ലാസ് ഫിറ്റ് ചെയ്യാൻ വന്നു കേട്ടോ. നമ്മൾ മുകളിലത്തെ വരി ഫുള്ള് ഗ്ലാസ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. മുകളിലത്തെ വരി മാത്രം ഗ്ലാസ്സുകളെല്ലാം ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ടഫൻ ഗ്ലാസ്സാണ് കേട്ടോ നമ്മൾ വെക്കണത്. ഗ്ലാസ് ഫിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയില്ല, കാരണം പ്ലെയിൻ ഗ്ലാസ്സാണ് വെച്ചിരിക്കണത്. കണ്ടോ, ഇവിടെ ഗ്ലാസ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞതാണ് കേട്ടോ. ഇതൊക്കെ ഗ്ലാസ് ഫിറ്റ് ചെയ്തതാണ്. അങ്ങനെ ഫ്രണ്ട് സൈഡത്തെ ഗ്ലാസ്സുകളെല്ലാം ഫിറ്റ് ചെയ്ത് കഴിയാറായിട്ടാ. ഇനി നമുക്ക് ആ അടിയിലത്തെ ആ രണ്ട് കള്ളിയിലത്തെ ഗ്ലാസ് മാത്രമേ ഫ്രണ്ടിൽ ചെയ്യാനുള്ളൂ. പിന്നുള്ളത് ആ സൈഡും അതുപോലെ ഈ സൈഡത്തെ ഗ്ലാസ്സാണ് ഫിറ്റ് ചെയ്യാനുള്ളത്. അങ്ങനെ ഗ്ലാസ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഈ സൈഡിലൊരു ഡോറ് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതേപോലെ ഇവിടെയും ഒരു ഡോർ വെച്ചിട്ടുണ്ട്. അതേപോലെ ആ നേരെ കാണുന്ന അതും ഒരു ഡോറാണ് കേട്ടോ. ഇത് നമുക്ക് ചെയ്യാനുള്ളത് ഗ്ലാസ്സുകളെല്ലാം തുടച്ച് ക്ലീൻ ചെയ്യണം. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവിടെ ഒരാൾ തുടച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. തുടച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഗ്ലാസിൻ്റെ നാല് സൈഡും സിലിക്കോൺ ഇടും കേട്ടോ നമ്മൾ. അതോടെ വർക്ക് ഫിനിഷിങ് ആവും. അപ്പോൾ നമ്മൾ ഈ വർക്കിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻ്റായിട്ട് ചെയ്യുക. വർക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.